Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് ജർമ്മൻ ഫാരി ടൈൽ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഗോസ്റ്റ് ഇൻ the glass എന്ന ഒരു ക്യൂട്ട് മൂവിയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ചെറിയൊരു പെൺകുട്ടീനെയാണ് കാണിക്കുന്നത്. കയ്യിലുള്ളൊരു മരക്കഷ്ണം ചെത്തിക്കൊണ്ട് അവളിപ്പോ ഒരു കഥ പാട്ട് പോലെ പാടുകയാണ്. ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മുന്നേ അലാവുദ്ദീന് അത്ഭുത വിളക്ക് കിട്ടിയ സമയത്ത് ഒരു ഭൂതം വന്നിട്ടുണ്ടായിരുന്നില്ലേ? അതേപോലെ ഒരു ആത്മാവിനെ ഒരു ബോക്സിൽ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു ഭൂതത്തിനെ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യാപാരി ഇപ്പോ റിലീസ് ചെയ്യാണ്. ഭൂതം റിലീസായ ഉടനെ തന്നെ വ്യാപാരിയോട് പറയാണ്, നീ ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ അത് ഞാൻ നിറവേറ്റി തരും, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ എന്ന് പറയാണ്. എന്നാ വ്യാപാരി ബുദ്ധിപരമായിട്ട് ഇപ്പൊ ഒരു കാര്യം ചോദിക്കുകയാണ്. എന്റെ ആദ്യത്തെ വിഷ് എന്ന് പറയുന്നത് എനിക്ക് അൺലിമിറ്റഡ് ആയിട്ട് ഒരുപാട് വിഷുകൾ വേണം. ഞാൻ എന്താഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അത് സാധിച്ചു തന്നുകൊണ്ട് എപ്പോഴും നീ എന്റെ കൂടെ അടിമയായിട്ട് വേണം. ഭൂതത്തിനിപ്പോ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ അതിന് ഓക്കെ പറയാണ്. അവൻ ചോദിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ഇപ്പോൾ സാധിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കാരണം ആ ഒരു ഗ്രാമത്തിലെ ആളുകൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ടുള്ള ഒരു മന്ത്രവാദിനിയും അതുപോലെ തന്നെ ഒരു ഡോക്ടറും കൂടിയിട്ട് ഈ ഭൂതത്തിനെ തളയ്ക്കാനായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ ആ ഭൂതത്തിനെ പിടിച്ച് വീണ്ടും കുപ്പിയിലാക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഒരു ഭൂതം മുപ്പത് വർഷങ്ങൾക്ക് ഇപ്പോഴും നമ്മുടെ ഡോക്ടറിന്റെ കയ്യിൽ തന്നെയാണുള്ളത്. ആ ഒരു വ്യാപാരിനെ അതിനുശേഷം ആരും കണ്ടിട്ടേയില്ല. എല്ലാം ഈ ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഒരു മരം ചെത്തിക്കൊണ്ടിരുന്നില്ലേ, അവിടേക്ക് ഒരു പോസ്റ്റ്മാൻ വരികയാണ്. എല്ലാം ഇപ്പോ അയാളുടെ അടുത്ത് ലിഫ്റ്റ് ചോദിച്ചിട്ട് അവരുടെ വണ്ടി കയറി അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഇവർ പോയി പോയിട്ട് ഇപ്പോ ഇവരുടെ ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പഴയ നമ്മുടെ വിച്ചിനെ കാണിക്കുന്നുണ്ട്. ഇവളാണ് ഡോക്ടറിന്റെ കൂടെ ചേർന്നിട്ട് ആ ഒരു ഭൂതത്തിനെ പിടിച്ചു കിട്ടിയിട്ടുള്ളത്. വിച്ചിപ്പോ അവളുടെ അസിസ്റ്റന്റിന്റെ കൂടെ ആ ഒരു ഗ്രാമത്തിൽ കൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ അവള് ഒരു ഡോക്ടറിനെ കാണുന്നുണ്ട്. ഈ ഡോക്ടറും നമ്മുടെ വിച്ചും ചേർന്നിട്ടാണ് ആ ഒരു ഭൂതത്തെ പിടിച്ചു കിട്ടിയിട്ടുള്ളത്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഈ ഒരു മന്ത്രവാദിനി ഈ ഗ്രാമത്തിലേക്ക് വരുന്നത്. മന്ത്രവാദിനിക്കും നമ്മുടെ ഡോക്ടർക്കും ഇടയിൽ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. മന്ത്രവാദിയെ കണ്ട സമയത്ത് തന്നെ ഡോക്ടർ ദേഷ്യം പിടിച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ ഒരു ഡോക്ടറിന്റെ അണ്ടറിൽ ഒരു പെൺകുട്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവളുടെ പേര് സോഫി എന്നാണ്. ഇവളാണ് നമ്മുടെ നായിക. ഈ ഒരു മന്ത്രവാദിയുടെ അസിസ്റ്റന്റിലെ അവന്റെ പേര് ജേക്കബ് എന്നാണ്. ഇവനാണ് നമ്മുടെ ഈ ഒരു കഥയിലെ നായകൻ. ആ ഒരു ഡോക്ടറിനെ കണ്ട സമയത്ത് തന്നെ നമ്മുടെ മന്ത്രവാദിനി ഇപ്പോൾ അവിടുന്ന് പോവുകയാണ്. നമ്മുടെ ഹീറോയും ഹീറോയിനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആദ്യമായിട്ട് കണ്ട സമയത്ത് തന്നെ രണ്ടുപേർക്കും തമ്മിൽ ഒരു ക്രഷ് ഉണ്ടാവുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചതിന് ശേഷം അവരവരുടെ ജോലി ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഡോക്ടർ ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കബോർഡ് ഇപ്പൊ ലോക്ക് ചെയ്യാണ്. ഈ ഒരു കബോർഡിന്റെ ഉള്ളിലാണ് ആ ഒരു ഭൂതം ഉള്ളത്. ഡോക്ടർ, ഏകദേശം മുപ്പത് വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. ഈ ഒരു കണ്ണാടി ബോട്ടിലിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എനിക്ക് നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് എന്നെ പുറത്തേക്ക് വിടുവോ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭൂതം ഇപ്പോൾ ഡോക്ടറിനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നീ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ആ ഒരു കബോർഡും പൂട്ടിയിട്ട് ഇപ്പൊ പുറത്തേക്ക് പോവാണ്. എന്നാൽ ആ ഒരു കബോർഡ് ഇപ്പോൾ ലോക്ക് ചെയ്യാനായിട്ട് മറക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ക്ലിനിക്കിന് പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിനിക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ചില മരുന്നുകളൊക്കെ ആയിട്ട് രണ്ടുപേരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോയിൻ്റെ അടുത്ത് അതൊക്കെ കൊടുക്കുകയാണ്. ഇപ്പൊ ഡോക്ടറിന് ഒരു കത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിപ്പോ അവളുടെ കയ്യിലെടുത്ത് കൊടുക്കുന്നുണ്ട്. ഹീറോയിനിപ്പോ അത് വാങ്ങിയിട്ട് അവിടുന്ന് പോവാൻ തുടങ്ങുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ ഹീറോ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബോക്സ് ഇപ്പൊ പുറത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഹീറോയിനോട് കൈ നീട്ടാൻ പറയാണ്. ഹീറോയിനും ഇപ്പോ കൈ നീട്ടുന്നുണ്ട്. ഈ ബോക്സിൽ നിന്നും കുറച്ച് ഉണക്ക ഇലകൾ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹീറോയിന്റെ കയ്യിലേക്ക് ഇടുകയാണ്. അവളോട് അത് ക്ലോസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്.
കുറച്ച് സമയത്തിന് ശേഷം കൈ തുറന്നു നോക്കുമ്പോൾ അതൊരു ഫ്രഷ് ആയിട്ടുള്ള പൂവായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ ഹീറോയിന് ഇത് കണ്ട സമയത്ത് തന്നെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ആ ഒരു പൂവാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയത്ത് മാത്രമേ അങ്ങനെ ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ അത് വാടി പോകുന്നുണ്ട്. നമ്മുടെ മന്ത്രവാദിനി ഇതെല്ലാം കണ്ടിട്ട് നല്ല രീതിയിൽ ചിരിക്കുകയാണ്. എന്റെ അസിസ്റ്റന്റ് ആയിട്ടിരുന്നിട്ട് നീ ഇത്രയും മണ്ടത്തരങ്ങളൊക്കെ കാണിക്കാവോ? കുറച്ചും കൂടി നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാനായിട്ട് അവനോട് ഇപ്പൊ പറയുന്നുണ്ട്. ഇപ്പൊ പോസ്റ്റ്മാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് മന്ത്രവാദിനിക്ക് ചില കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവനിപ്പോ പൈസ ചോദിക്കുകയാണ്. ഈ ഒരു പാഴ്സലിന് വന്നിട്ടുണ്ടായിരുന്ന ചില ഇലകള് അതിപ്പോ ഈ ഒരു പോസ്റ്റ്മാന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. അവനോട് കൈ അടയ്ക്കാൻ പറയാണ്. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അതൊരു സ്വർണ്ണ നാണയമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് കണ്ടിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ ഹാപ്പി ആവുകയാണ്. ഹീറോയിൻ ഇപ്പോ ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. ഇവളുടെ അച്ഛൻ അയച്ചിട്ടുള്ള ഒരു കത്തായിരുന്നു അത്. അതിപ്പോ ഡോക്ടറിന് കൊടുക്കുന്നുണ്ട്. ഡോക്ടറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹീറോയിന് ഒരു ബുക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു സൊല്യൂഷൻ സെറ്റ് ചെയ്ത് വെക്ക്, അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരാന്ന് പറഞ്ഞിട്ട് അയാളിപ്പോ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ഹീറോയിൻ വരുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ കബോർഡിന്റെ ഉള്ളിൽ നിന്നും ആ ഒരു ഭൂതം സംസാരിക്കുന്നത് ഇവൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇതിപ്പോ എന്താ സംഭവം? ഇത്രയും നാൾ ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ട് ഈ ഒരു കബോർഡ് ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നത് കണ്ടിട്ടേ ഇല്ല. എന്നാ ഇപ്പൊ ഇത് തുറന്നു കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉള്ളിൽ നിന്നും ആരോ സംസാരിക്കുന്നതും കേൾക്കുന്നുണ്ട്. അവളിപ്പോ മെല്ലെ പോയിട്ട് ആ ഒരു ഡോറ് തുറന്ന് നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് ആ ഒരു കണ്ണാടി കുപ്പിയില് ഭൂതം ഇരിക്കുന്നുണ്ടായിരുന്നു. നിന്റെ പേര് സോഫി എന്നല്ലേ? നീയും ഡോക്ടറും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട്. നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭൂതം ഇപ്പോ അവളെ സോപ്പിടുകയാണ്. ഇപ്പൊ ഹീറോയിനൊന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. നീ ആരാണ്? നീ എങ്ങനെ ഇതിന്റെ ഉള്ളിൽ വന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവളിപ്പോ ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു വലിയ കഥയാണ്. ഞാനുള്ള ഈ ഒരു ബോട്ടിലൊന്ന് എടുക്കുവോ? അതിനുശേഷം മേലെയുള്ള ടോപ്പ് ഒന്ന് മെല്ലെ ഓപ്പൺ ചെയ്താൽ മതി. എന്റെ കഥ ആദ്യം മുതൽ ഞാൻ വിശദമായിട്ട് തന്നെ നിനക്ക് പറഞ്ഞുതരാം. ഇത് കേട്ടിട്ട് ഹീറോയിനും ആ ഒരു ബോട്ടിൽ ഇപ്പൊ മെല്ലെ പുറത്തെടുക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഡോക്ടർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഹീറോയിന്റെ കയ്യിൽ ആ ഒരു ഭൂതം ഇരിക്കുന്നത് കണ്ടിട്ട് നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. നിന്നോട് ആരാണ് അത് പുറത്തെടുക്കാൻ പറഞ്ഞത്? മര്യാദയ്ക്ക് അത് അതിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ചു വെച്ചോ. അങ്ങനെ ഇപ്പൊ ഡോക്ടർ അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് അവൾ ഞെട്ടിയതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോട്ടിൽ നിലത്തേക്ക് വീണ് പോവാണ്. ആ ഒരു ബോട്ടിൽ നിലത്തേക്ക് വീണിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഭൂതം ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. ഭൂതം ഇപ്പോ പുക പോലെ ആ ഒരു ഭാഗത്തുനിന്ന് പോയിട്ട് ഇപ്പൊ അവന്റെ രൂപത്തിലേക്ക് വരുന്നുണ്ട്. ഭൂതം ഇപ്പൊ മുകളിലേക്ക് ഉയരുകയാണ്. അതിനുശേഷം സ്വന്തം രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഞാനിപ്പോ എന്റെ രൂപത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഡോക്ടർ ഇപ്പോ അവിടെ ഉണ്ടായിരുന്ന ഒരു കുപ്പി എടുത്തിട്ട് അവന് നേരെ നീട്ടുകയാണ്. മര്യാദയ്ക്ക് ഈ ഒരു ബോട്ടിലിന്റെ ഉള്ളിലേക്ക് കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ബോട്ടിൽ അവന് നേരെ നീട്ടുകയാണ്. നീ പറയുന്നത് ഞാൻ കേൾക്കാനായിട്ട് നീ എന്റെ മാസ്റ്ററൊന്നുമല്ലല്ലോ. എത്ര പ്രാവശ്യം ഞാൻ കൈയും കാലും പിടിച്ചു പറഞ്ഞതാ ആ ഒരു ബോട്ടിലൊന്ന് തുറന്നിട്ട് എന്നെ റിലീസ് ചെയ്യാനായിട്ട്. എപ്പോഴെങ്കിലും നീ അത് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ ഞാൻ എന്റെ വഴിക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഭൂതം അവിടുന്ന് പോകുന്നുണ്ട്. ഒരു ചെറിയ പുക പോലെ മാറിയിട്ട് അവിടെ ഉണ്ടായിരുന്ന മാർക്കറ്റിൽ കൂടെ അതിപ്പോ സഞ്ചരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ആ ഒരു മാർക്കറ്റിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും പേടിക്കുകയാണ്. അവിടെ നിന്ന് ഒരുപാട് മുകളിലേക്ക് പൊങ്ങിയിട്ട് വീണ്ടും അവന്റെ രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഭൂതം ഇപ്പോ വളരെ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഇനി നിങ്ങളെ ഒരാളെ പോലും ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഉറക്കെ ചിരിച്ചിട്ട് ഇപ്പൊ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ആകാശത്തേക്ക് നോക്കിയിട്ട് ആ ഒരു ഭൂതം തിരിച്ചു വന്നു എന്ന് അറിഞ്ഞപ്പോ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പൊ ഷോക്കാവുന്നുണ്ട്. ഈ ഒരു സമയത്തേക്കും ഭൂതം അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ക്ലിനിക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഹീറോയിൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഒരു ലെറ്റർ വന്നിട്ടില്ലേ? അത് എന്ത് ലെറ്ററാണെന്നറിയോ? എന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നെ ഇവിടെ നിർത്തുന്നതിന് നിന്റെ അച്ഛൻ്റെ അടുത്ത് എനിക്ക് ഇനി ക്യാഷ് ഇല്ലെന്നാണ് അയാൾ പറയുന്നത്.
നിന്റെ പഠിത്തം എത്രയും പെട്ടെന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ലെറ്റർ അയച്ചിട്ടുള്ളത്. നീ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു, പൈസ ഒന്നും കിട്ടിയില്ലെങ്കിലും നിന്നെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചിട്ട് ഒരു ഡോക്ടറാക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ എപ്പം നീ ഇതുപോലത്തെ ഒരു മണ്ടത്തരം കാണിച്ചോ ആ ഒരു സമയം മുതൽ എനിക്ക് എനിക്ക് നിന്നെ ഇവിടെ നിർത്താനായിട്ട് സാധിക്കില്ല. നീ എൻ്റെ അടുത്ത് ട്രെയിനിങ് എടുത്തെല്ലാം മതി, ഇവിടുന്ന് പോയിക്കോന്ന് പറയാണ്. ഇവിടെ ഈ ഒരു ഭൂതമാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ളൊരു കാട്ടിലേക്കാണ് നേരെ പോയത്. അവിടെ മരച്ചില്ലകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ചെറിയ ഹട്ടുണ്ടായിരുന്നു. ഭൂതം ഇപ്പോ അതിന്റെ മുകളിലേക്ക് കൈവച്ചിട്ട് എന്തൊക്കെയോ മന്ത്രം ചൊല്ലുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നും ഇപ്പൊ ഭയങ്കരമായിട്ട് പുക വരികയാണ്. പോർട്ടൽ മാതിരി എന്തോന്നും ഉണ്ടാക്കിയിട്ട് അവനിപ്പോ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാണ്. ആക്ച്വലി നമ്മുടെ ഭൂതത്തിനെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നില്ലേ, അവൻ ഈ ഒരു സ്ഥലത്താണ് ഇപ്പൊ പെട്ട് കിടക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ആളുകൾ ആരും തന്നെ ഇവനെ കണ്ടിട്ടില്ലാത്തത്. ആശാനിപ്പോ താടി മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് വല്ലാത്തൊരു രൂപമായിട്ടുണ്ട്. ഈ ഒരു കച്ചവടക്കാരനാണ് നമ്മുടെ ഈ ഒരു കഥയിലെ വില്ലൻ. ഈ ഒരു കച്ചവടക്കാരൻ എപ്പോഴും പോലെ കിട്ടിയിട്ടുള്ള ആപ്പിള് പകുതി കഴിക്കുകയാണ്. അതിനുശേഷം ബാക്കി പകുതി പിന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ട് അവന്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഭൂതം അവിടെ പ്രത്യക്ഷപ്പെട്ടത്. മാസ്റ്റർ, ഞാൻ വീണ്ടും വന്നു എന്ന് ആ ഒരു ഭൂതം ഇപ്പൊ വിളിച്ചു പറയാണ്. ഇത് കണ്ട സമയത്ത് തന്നെ നമ്മുടെ വില്ലൻ നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നീ എവിടേക്കാണ് പോയത്? ഇപ്പോഴാണോ നിനക്ക് ഇവിടേക്ക് വരാനായിട്ട് തോന്നിയത്? ശരി, ഓക്കെ, മുപ്പത് വർഷത്തിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഡീല് പ്രകാരം ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ എനിക്ക് സാധിച്ചു തരേണ്ടതായിട്ടുണ്ട്. ആദ്യം തന്നെ എൻ്റെ ഈ ഒരു വൃത്തിയായിട്ട രൂപം ഒന്ന് മാറ്റണം, എനിക്ക് ഷേവ് ചെയ്യണം, എൻ്റെ ഡ്രസ്സ് മാറ്റണം, അതുപോലെ തന്നെ എനിക്ക് നല്ല രീതിയിൽ കഴിക്കണം, അതിനുള്ള സെറ്റപ്പൊക്കെ വേഗം ഉണ്ടാക്കുമെന്ന് പറയാണ്. ഭൂതമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിറവേറ്റി തരാമെന്ന് പറഞ്ഞിട്ട് വില്ലന്റെ കോസ്റ്റ്യൂമും ആ ഒരു അപ്പിയറൻസും മുഴുവനായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു വിരുന്നുണ്ടാക്കിയിട്ടുണ്ട്, വാ നമുക്ക് പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് വില്ലനെയും കൂട്ടി അകത്തേക്ക് പോവാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു ഗ്രാമത്തിലുള്ള ആളുകൾ നമ്മുടെ ഡോക്ടറിന്റെ വീടിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. മന്ത്രവാദിനി ആ ഒരു കൂട്ടത്തിൽ നിന്നും ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. നേരെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിട്ട് ഭൂതത്തിനെ സേഫ് ആയിട്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ആ ഒരു ഭൂതം എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? അത് പിന്നെ ഞാൻ ആ ഒരു ലോക്കർ പൂട്ടാൻ മറന്നിട്ടുണ്ടായിരുന്നു, എന്റെ അസിസ്റ്റന്റ് അതിനെ തുറന്നു വിട്ടു. എന്ത് സംഭവിച്ചോ ആ ഒരു കാര്യങ്ങളെല്ലാം വളരെ നെർവസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ മന്ത്രവാദിനി ഇപ്പൊ പറയാണ്, ശരി എന്തായാലും നടന്ന കാര്യങ്ങളെല്ലാം നടന്നു, ഇനിയിപ്പോ നമ്മൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആ ഒരു ഭൂതത്തിനെ പിടിക്കണം. ഭൂതം തീർച്ചയായിട്ടും അവന്റെ മാസ്റ്ററിന്റെ അടുത്തേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. നമ്മുടെ വില്ലേജ് നശിപ്പിക്കാനായിരിക്കും അവരുടെ ആദ്യത്തെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭൂതത്തിനെ എത്രയും പെട്ടെന്ന് പിടിച്ചു കെട്ടേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് എനിക്ക് രണ്ട് വാളണ്ടിയേഴ്സിനെ വേണം. ഈ ഒരു കൂട്ടത്തിൽ ആരാണ് അതിന് തയ്യാറായിട്ടുള്ളത്? എന്നാൽ എല്ലാവരും തന്നെ പേടിച്ചിട്ട് ഇപ്പൊ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ ഹീറോയിൻ പുറത്തേക്ക് വരാണ്. ഈ ഒരു കഥകളൊന്നും അറിയാതെയാണെങ്കിൽ കൂടി ഞാനാണ് അവനെ തുറന്നു വിട്ടിട്ടുള്ളത്. അവനെ വീണ്ടും പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കൂടാന്ന് പറയാണ്. ഇനിയും എനിക്ക് ഒരാളെ കൂടെ ആവശ്യമുണ്ട്. നേരെ ആ ഒരു പോസ്റ്റ്മാൻസിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്. അവന്മാരാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അവിടുന്ന് പേടിച്ച് ഓടുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഹീറോ അവിടേക്ക് വന്നിട്ട് ഞാനും വാളണ്ടിയറായിട്ട് വരാന്ന് പറയാണ്. ഇപ്പോ എല്ലയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളും വരാൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. നീ ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലേനെ ഈ കൂട്ടത്തിൽ കൂട്ടാനായിട്ട് മന്ത്രവാദിനി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് നമ്മുടെ ഹീറോയിനെയും ഹീറോയെയും കൂട്ടിയിട്ട് ആ ഒരു പ്ലാനിന് വേണ്ടിയിട്ട് അവർ പോവുകയാണ്. ഇപ്പൊ നമ്മുടെ വില്ലനെയും ആ ഒരു ഭൂതത്തിനെയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ ഭൂതത്തോട് നമ്മുടെ കച്ചവടക്കാരൻ പറയുന്നുണ്ട്, എത്ര കാലം കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഭക്ഷണം കഴിക്കുന്നത്, ഇപ്പോഴാണ് എനിക്ക് മനസ്സും വയറും നിറഞ്ഞത്. നമ്മുടെ ഈ ഒരു കിങ്ഡം മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, എല്ലാം തന്നെ കാട് പിടിച്ച് കൊളായി കിടക്കുകയാണ്. നമുക്ക് വേണ്ടി ജോലി ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരെ നമുക്ക് ആവശ്യമില്ലേ? പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്രാമത്തിലേക്ക് പോയിട്ട് അങ്ങനെയുള്ള ആളുകളേക്ക് കൊണ്ടുവരാൻ പറയാണ്. ഇപ്പൊ നമ്മുടെ മന്ത്രവാദിനിയും ടീമിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ ആ ഒരു ഭൂതത്തിനെ പിടിച്ചു കെട്ടിയത് ഒരു സ്പെല്ല് ഉപയോഗിച്ചിട്ടാണ്. വീണ്ടും നമുക്ക് ആ ഒരു മരുന്ന് റീക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതിനു വേണ്ടിയിട്ട് എനിക്ക് ഒരു ദിവസമെങ്കിലും വേണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു ഭൂതം എവിടേക്കാണോ പോകുന്നത് അവിടെയെല്ലാം നിങ്ങൾ അതിനെ ഫോളോ ചെയ്തിട്ട് പോകണം. ഈ ഒരു മരുന്ന് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബോട്ടിലേക്ക് ഒഴിക്കും. അപ്പൊ മാത്രമാണ് നമുക്ക് ആ ഒരു ഭൂതത്തെ പിടിക്കാനായിട്ട് സാധിക്കുക. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയതിനു ശേഷം ആ ഒരു ബോട്ടിൽ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അത് വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ഭൂതത്തെ പിടിക്കണം. അതുപോലെ തന്നെ ആ ഒരു ഭൂതം ഒരാൾക്ക് മൂന്ന് വിഷ് നിറവേറ്റി കൊടുക്കുന്ന രീതിയിലാണ് അവനെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ആ ഒരു കച്ചവടക്കാരനാണെന്നുണ്ടെങ്കിൽ ഭൂതത്തിനെ പറ്റിച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഓരോരോ പ്രാവശ്യം ആ ഒരു ഭൂതം ഇയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് വീക്കാവും. അതേപോലെ തന്നെ അതിന്റെ മൈൻഡും പല പല കൺഫ്യൂഷൻസ് ഉണ്ടാക്കും. ആ ഒരു സിറ്റുവേഷൻ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അതിനെ പിടിക്കാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ആ ഒരു ഭൂതത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്ട്രെങ്ത് ആ ഒരു വ്യാപാരിയാണ്. അവനെ ഭൂതത്തിന്റെ അടുത്ത് നിന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ഭൂതത്തിന് ഒന്നും ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. ഇതാണ് നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് അവളുടെ പ്ലാൻ ഇപ്പൊ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മന്ത്രവാദിനിയുടെ കഴുത്തിൽ ചെറിയൊരു ബോട്ടിൽ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ നമ്മുടെ ഹീറോയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്ത് നശിച്ചു പോയിട്ടുള്ള ആ ഒരു മാമത്തിന്റെ കണ്ണീരാണുള്ളത്. ഒരുപാട് മാജിക്കൽ പവേഴ്സ് ഉള്ള ഒരു ലിക്വിഡ് തന്നെയാണത്. അത്രയും ആവശ്യം വന്നാൽ മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ അത് കൊടുക്കുകയാണ്. ഇത് നീ എന്ത് ചോദിച്ചാലും നിനക്ക് വേണ്ടി ചെയ്തു തരും. എന്നാൽ നീ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും ഇപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ വില്ലേജിലെ ആളുകൾ അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഭൂതം അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇത് കണ്ടിട്ട് മുഴുവൻ പേരും ഇപ്പൊ പേടിച്ചോടുകയാണ്. എല്ലാം ഇല്ലേ, അവള് മാത്രം അവിടെ ഉണ്ടായിരുന്ന ഒരു ടേബിളിന്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ഭൂതമാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയിക്കൊണ്ടിരുന്ന ആളുകളെ ഓരോരുത്തരായിട്ട് നീ വാ നീ വാ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ സെലക്ട് ചെയ്ത് വിളിക്കുകയാണ്. അവന്റെ മാജിക്കൽ പവേഴ്സ് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടിമയാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു ഭൂതത്തിന്റെ നേരെ വരികയാണ്. ആ ഒരു ഭൂതമാണെന്നുണ്ടെങ്കിൽ ഈ വില്ലേജിൽ നിന്നും ഒരുപാട് ആളുകളെ ഇതുപോലെ കൺട്രോൾ ചെയ്തിട്ട് അവിടുന്ന് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. മന്ത്രവാദിനാണെന്നുണ്ടെങ്കിൽ ഇതേ സമയത്ത് ഒരു മാപ്പ് അവിടെ വിരിക്കുകയാണ്. ഇപ്പൊ ഇവളുടെ ശക്തികൾ ഉപയോഗിച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു സ്പെല്ല് ചെയ്യുന്നുണ്ട്. ആ ഒരു മാപ്പിൽ ഇപ്പോൾ ചില ബൊമ്മകൾ വരികയാണ്. ഈ ഒരു ഭൂതം വില്ലേജിലുണ്ടായിരുന്ന ആളുകളെ ഇതുപോലെ അടിമയായിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നില്ലേ, ആ ഒരു കാര്യമെല്ലാം ആ ഒരു മാപ്പിൽ കാണിക്കുന്നുണ്ട്. അവനിപ്പോ നമ്മുടെ വില്ലേജിലുണ്ട്, പെട്ടെന്ന് തന്നെ അവിടേക്ക് ചെല്ല്, എന്നിട്ട് അവനെ ഫോളോ ചെയ്തിട്ട് പോകും. അതേപോലെ തന്നെ ആ ഒരു വ്യാപാരിക്ക് ഇവൻ സ്വന്തമായിട്ടുള്ള ഒരു ലോകം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലോകത്തിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത് ആ ഒരു ഭൂതത്തിന് മാത്രമേ അറിയുള്ളൂ. ഇവനെ ഫോളോ ചെയ്ത് പോയിട്ട് അത് കണ്ടുപിടിക്കാൻ പറയാണ്. ഹീറോയും ഹീറോയിനും കൂട്ടിയിട്ട് കാട്ടിന്റെ ഉള്ളിലേക്ക് ആ ഒരു ഭൂതം പോയിട്ടുള്ള ഡയറക്ഷനിൽ ഇപ്പൊ പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമ്മുടെ ഹീറോ പറയാണ്, എനിക്ക് മാജിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്, അത് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മന്ത്രവാദിന്റെ കൂടെ കൂടിയിട്ടുള്ളത്. അങ്ങനെ ഇവന്റെ ഓരോരോ കഥകളും പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹീറോയിൻ പറയാണ്, എനിക്ക് മാജിക്കിന്റെ മുകളിൽ യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല, എനിക്ക് ഡോക്ടർ ആവണം, ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഇനിയൊരു രണ്ടു മൂന്ന് വർഷം പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ എന്റെ അച്ഛനടുത്ത് ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിന് സമ്മതിക്കും തോന്നുന്നില്ല. ഈ ഒരു ഭൂതത്തെ പിടിച്ചതിന് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് തന്നെ പോകും. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഒരു ഭൂതം ഒരു ഗ്രൂപ്പ് ആളുകളെ കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഗ്രൂപ്പിന്റെ കൂടെ പോയിട്ട് ഇവർ ജോയിൻ ചെയ്യാണ്. ഇപ്പൊ നമ്മുടെ മന്ത്രവാദിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു മാപ്പ് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഭൂതത്തിന്റെ കൂട്ടത്തിലേക്ക് ഇവർ രണ്ടുപേരും ജോയിൻ ചെയ്ത കാര്യം അങ്ങനെ അവർ അറിയുന്നുണ്ട്. നിന്റെ അസിസ്റ്റന്റ് നല്ല മിടിക്കാണല്ലോ എന്നൊക്കെ മന്ത്രവാദിനി ഇപ്പൊ ഡോക്ടറോട് പറയുന്നുണ്ട്. ഇവള് കാരണമാണ് ആ ഒരു ഭൂതം ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഭൂതത്തെ പിടിച്ചിട്ട് അവൾ തിരിച്ചു വരുന്ന സമയത്ത് തന്നെ ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടും എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ മന്ത്രവാദിനിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. ഇവിടെ ഭൂതം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പോർട്ടൽ വഴിയാണല്ലോ നമ്മുടെ കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. ഇപ്പൊ പോർട്ടലിന്റെ മുന്നിൽ വന്ന് നിന്നതും ഭൂതം ഇപ്പോ എല്ലാവരും ചെക്ക് ചെയ്യാണ്. ഇപ്പൊ ഹീറോയിന്റെ അടുത്ത് വന്നതും നിന്നെ എവിടെയോ കണ്ടത് മാതിരി ഉണ്ടല്ലോ, ഓ നീയാണോ എന്നെ രക്ഷിച്ചത്, ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ലല്ലോ. ഇതേ സമയത്ത് തന്നെ ഹീറോ തൊട്ടടുത്ത് നിന്നിട്ട് നിങ്ങളാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്, നിങ്ങൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഭൂതത്തിനെ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഇവനിങ്ങനെ വർത്താനം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ നിന്നെ ഞാൻ വിളിച്ചതുപോലെ തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഹീറോയിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഹീറോ അവന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കാർഡ്സ് പുറത്തെടുക്കുകയാണ്. നിനക്ക് കാർഡ് വെച്ചിട്ടുള്ള മാജിക് അറിയോ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ മാജിക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ മാജിക്കുകളൊക്കെ കാണിച്ചിട്ട് ആ ഒരു ഭൂതത്തിനെ ഇപ്പോ അവൻ ഡൈവേർട്ട് ചെയ്യാണ്. മാസ്റ്റർ കൂടിയില്ലാത്ത സമയത്ത് ഭൂതം ഭയങ്കര വീക്കായിരിക്കുന്ന നമ്മുടെ നമ്മുടെ മന്ത്രവാദിനി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കാര്യം അവനിപ്പോ കറക്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കുകയാണ്. ഭൂതം അവിടുന്ന് പോയതിനു ശേഷം നമ്മുടെ ഹീറോ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രത്യേകതരം പൂ പുറത്തെടുക്കുകയാണ്. എന്നിട്ട് ഹീറോയിന് അത് കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. അവനും ഒന്നെടുത്ത് കഴിക്കുകയാണ്. ആ ഒരു മാജിക്കൽ ഫ്ലവർ രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാക്കുന്നുണ്ട്. നമ്മുടെ മന്ത്രവാദിനിയുടെ കയ്യിലുള്ള ആ ഒരു മാപ്പില് ഹീറോയും ഹീറോയിനെയും മെൻഷൻ ചെയ്യുന്ന പോലെ രണ്ട് രണ്ട് പ്രതിമകൾ ഉണ്ടായിരുന്നില്ലേ, അതും ഇപ്പോ അവിടുന്ന് അപ്രത്യക്ഷമാവാണ്. നമ്മുടെ ഡോക്ടർ എന്താ സംഭവിച്ചെന്നുള്ളത് ചോദിക്കുകയാണ്. അത് പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് കൃത്യമായിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രവാദിനി പറയാണ്. എന്നാൽ നമ്മുടെ ഭൂതത്തിന് ഇപ്പൊ നല്ല രീതിയിൽ ടെൻഷൻ ആവാണ്. അവനിപ്പോ അവന്റെ മാജിക്കൽ പവേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരു വാളുണ്ടാക്കുകയാണ്. ആ ഒരു വാള് വെച്ചിട്ട് നമ്മുടെ ഹീറോയും ഹീറോയിനും ഉള്ള ഭാഗത്തേക്ക് നോക്കിയിട്ട് ഇപ്പൊ വെട്ടുന്നുണ്ട്. അങ്ങനെ കുറെ നേരം ഭ്രാന്ത് പിടിച്ചതുപോലെ ആ ഒരു വാള് വീശി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഹീറോയും ഹീറോയിനും അവിടുന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് അവന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരെ ആ ഒരു പോർട്ടലിന്റെ അവിടേക്ക് പോവാണ്. ഈ ഹട്ടിന്റെ മുകളിൽ കൈവച്ചിട്ട് വീണ്ടും ആ ഒരു പോർട്ടൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്നാൽ പോർട്ടലുണ്ടായ അതേ സമയത്ത് തന്നെ ഹീറോയും ഹീറോയിനും അതിനുള്ളിൽ കയറിയിട്ട് ഇവരുടെ ഈ ഒരു ലോകത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് എന്ത് സ്ഥലമാണ്, കാണാനായിട്ട് ഒരു മരുഭൂമി മാതിരി ഉണ്ടല്ലോ അങ്ങനെയൊക്കെ ഹീറോ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും ഇപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ല, നമുക്ക് എത്രയും പെട്ടെന്ന് എവിടെയും പോയി ഒളിച്ചിരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഹീറോയിൻ ഇപ്പോ അവനെ വിളിച്ചു പോവാണ്. അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു കുടിലിന് പുറകിലേക്കാണ് ഇവർ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഭൂതവും ബാക്കിയുള്ള ആളുകളും ഇവിടേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹീറോയും ഹീറോയിനും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് തന്നെ അവനിപ്പോഴും അവനിപ്പോഴും അവരുടെ പേര് ഉറക്കെ വിളിച്ചിട്ട് ആ ഒരു വാള് വീശി അതിൽ നടക്കുകയാണ്. ഇവിടെ നമ്മുടെ ഹീറോയിൻ ഹീറോയുടെ വായൊക്കെ പൊത്തിപ്പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പൊ ഭൂതവും മറ്റുള്ളവരും ഒരുപാട് ദൂരം പോയതിനു ശേഷം ഹീറോയിൻ ഹീറോയിന്റെ മേത്തിൽ നിന്ന് എണീക്കുകയാണ്. ഇപ്പോഴാണ് രണ്ടുപേരും ഒരു കാര്യം നോട്ട് ചെയ്യുന്നത്. ഭൂതം ആ ഒരു വാള് വെച്ചിട്ട് പല ഭാഗത്തേക്കും വീശിയിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ വീശിയ സമയത്ത് നമ്മുടെ ഹീറോയുടെ വയറ്റിൽ ചെറിയൊരു മുറിവുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനിപ്പോ ബ്ലീഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ മന്ത്രവാദിനിയുടെ മാപ്പില് ഇവർ പോർട്ടലിന്റെ ഉള്ളിലേക്ക് പോയതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് ഒരുപാട് സന്തോഷമാവാണ്. നമുക്കിപ്പോ അടുത്ത ഘട്ടത്തിലെ പ്ലാന് എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ ഭൂതത്തിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ കൂട്ടിയിട്ട് വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും അവന്റെ മാസ്റ്ററിന്റെ അടുത്ത് എത്തിച്ചേക്കാണ്. വില്ലനാണെന്നുണ്ടെങ്കിൽ അവരെ വെച്ചിട്ട് ആ ഒരു ഭാഗം മുഴുവനും ക്ലീൻ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഡോക്ടർ ഇപ്പൊ ഒരു ചില്ല് കുപ്പിയായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് മന്ത്രവാദിനോട് പറയാണ്, ഈ ഒരു ബോട്ടിൽ അവന് കറക്റ്റ് ആയിരിക്കും, നമുക്ക് അവനെ ഇതിൽ തന്നെ അടയ്ക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ആക്ച്വലി നമ്മുടെ ഈ ഒരു ഡോക്ടറും ഈ ഒരു മന്ത്രവാദിനിയും ഒരു കാലഘട്ടത്തിൽ പ്രണയിച്ചവരാണ്. എന്നാൽ ഡോക്ടർ അയാളുടെ ജോലിയാണ് വലുത്, പഠിത്തമാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രേക്കപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രവാദിനി പറയാണ്, ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതുപോലെ തന്നെയാണല്ലേ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡോക്ടറാണെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കിപ്പോ ചെയ്ത് തീർക്കാനായിട്ടുള്ള ജോലികൾ ഒരുപാട് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. ഇവിടെ നമ്മുടെ ഹീറോയിന്റെ വയറ്റിലുണ്ടായിരുന്ന ആ ഒരു മുറിവ് ഒരുപാട് ആഴത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോർട്ടലിൽ നിന്നും ഇവരെ ഇവരുടെ സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു മുറിവ് ഇവർക്ക് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കുക. ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഹട്ടിലേക്ക് പോയിട്ട് പോർട്ടൽ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഭൂതമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീക്കായിട്ടുണ്ട്. വില്ലനിപ്പോ ഭൂതത്തിനെ വിളിച്ചിട്ട് എനിക്ക് കഴിക്കാനായിട്ട് ഭക്ഷണം വേണം, എത്രയും പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ പറയാണ്. ഭൂതം ഇപ്പോ ഒരു സ്പെല്ല് വെച്ചിട്ട് കഴിക്കാനായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മാസ്റ്റർ പോയി കഴിക്കുമെന്ന് പറയാണ്. ഇവിടെ നമ്മുടെ ഹീറോയിന്റെ സിറ്റുവേഷൻ ഭയങ്കര ഡാർക്കായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിനക്ക് ട്രീറ്റ്മെന്റ് തരണം, അല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ജീവന് തന്നെ അത് ആപത്താണെന്നൊക്കെ അവളിപ്പോ പറയാണ്. എങ്ങനെയെങ്കിലും ആ ഒരു പോർട്ടൽ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളിപ്പോ അതിനുവേണ്ടി നടക്കുകയാണ്. അവസാനമായിട്ട് ഇവിടെ ഒരു അസ്ഥികൂടം കാണുകയാണ്. ഹീറോയിൻ ആ ഒരു ഹട്ടിന്റെ തൊട്ടടുത്തായിട്ട് ഇതേപോലത്തെ ഒരു പാട് കണ്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോ ഇത് ആ ഒരു പോർട്ടലിന്റെ കീ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നേരെ വന്നിട്ട് ആ ഒരു എല്ലിന്റെ കഷ്ണം ഹട്ടിൽ കൊണ്ടുവെക്കുകയാണ്. അടുത്ത സെക്കൻഡ് തന്നെ ആ ഒരു ഹട്ടിന്റെ മുകളിൽ നിന്ന് ഇപ്പൊ പുക വരുന്നുണ്ട്. ആ ഒരു പോർട്ടൽ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. ഹീറോയിൻ ഇപ്പോ ആ ഒരു പോർട്ടൽ വഴി ഹീറോയിനെ കൂട്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. ഇവനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാനായിട്ട് അവൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹീറോയിന്റെ സിറ്റുവേഷൻ ഓരോ നിമിഷവും വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഘട്ടത്തിൽ അവന് തീരെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മരത്തിൽ ഇപ്പൊ അവനെ ചാരിയിരുത്താണ്. ഇപ്പൊ വില്ലനെ കാണിക്കുന്നുണ്ട്. അവൻ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അവന്റെ ഡോഗ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വില്ലന് നല്ല രീതിയിൽ ദേഷ്യം വരാണ്. ഭൂതത്തിനെ വിളിച്ചിട്ട് ഇതിനെ ഇവിടുന്ന് കൂട്ടിയിട്ട് പോകുന്നു പറയാണ്. ഭൂതവും അവിടെ ഇരുന്നിട്ട് ഒരു സ്പെല്ല് അയച്ചിട്ട് ഡോഗിനെ ഇപ്പൊ അവിടുന്ന് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരുപാട് മാജിക്കുകൾ ചെയ്തുകൊണ്ട് തന്നെ ഭൂതത്തിന്റെ സിറ്റുവേഷനും ഇപ്പൊ വളരെ വഷളായിട്ടുണ്ട്. അവൻ ഭയങ്കര വീക്കായിട്ടാണുള്ളത്. ഇപ്പൊ നമ്മുടെ ഹീറോയെ ഹീറോയിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. ഹീറോയിന് അവനെ കൂട്ടിയിട്ട് പോകാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അവിടുന്ന് ഭൂതം ഓടിച്ചുവിട്ടുള്ള നായ ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരികയാണ്. ആദ്യമൊക്കെ ഹീറോയിൻ ആ ഒരു നായനെ കണ്ട സമയത്ത് നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. എന്നാൽ ഇവള് വിചാരിച്ചതുപോലെ ആ ഒരു നായ അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു നായയൊന്നും അല്ലായിരുന്നു. വളരെ ക്യൂട്ടായിട്ട് തന്നെ നമ്മുടെ ഹീറോയിനുള്ള ഭാഗത്തേക്ക് അത് വരികയാണ്. നമ്മുടെ ഹീറോയിനും ആ ഒരു നായയും തമ്മിൽ ഇപ്പൊ കൂട്ടാവുകയാണ്. ഇപ്പൊ വില്ലൻ നേരെ നമ്മുടെ ഭൂതത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ ടയേർഡായിട്ട് കിടക്കുന്നുണ്ടായിരുന്ന ഭൂതത്തിനെ അവനിപ്പോ വിളിച്ചെണീപ്പിക്കുകയാണ്. ആ ഒരു മന്ത്രവാദിനി തീർച്ചയായിട്ടും നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും, എന്റെ രൂപം ഒന്ന് മാറ്റ്, നമുക്ക് സീക്രട്ടായിട്ട് അവളെ പോയി കാണണം എന്ന് പറയാണ്. ഇപ്പൊ ഭൂതം പറയാണ്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പോ ഭയങ്കര വീക്കായിട്ടുണ്ട്. ഇന്നിപ്പോ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്ത് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എണീറ്റിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്യാന്ന് പറയാണ്. എന്നാൽ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വില്ലന് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ വില്ലനാണെന്നുണ്ടെങ്കിൽ നല്ലോണം ദേഷ്യപ്പെടുകയാണ്. വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഭൂതം ഇപ്പൊ അതിന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇവൻ ഭയങ്കര വീക്കായതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു സ്പെല്ല് വർക്കാക്കി എടുക്കുന്നത്. ഇവിടെ നമ്മുടെ മന്ത്രവാദിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാജിക്കൽ ബുക്ക് വായിച്ചിട്ട് ഈ ഭൂതത്തിനെ പിടിക്കാനുള്ള ഒരു മാജിക്കൽ സ്പെല്ല് അവൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ വില്ലൻ ഒരു വയസ്സായിട്ടുള്ള ലേഡിയുടെ വേഷം കെട്ടിയിട്ട് ആ ഒരു ഭാഗത്തേക്ക് വരികയാണ്. അവൻ പെട്ടെന്ന് വന്നുകൊണ്ട് തന്നെ നമ്മുടെ മന്ത്രവാദിനി ഒന്ന് പേടിക്കുന്നുണ്ട്. ഇതൊരു വയസ്സായിട്ടുള്ള മുത്തശ്ശിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഓ നിങ്ങളാണോ, ഞാൻ വേറെ ആരോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പേടിച്ചു പോയിട്ടുണ്ട്. എന്താ മുത്തശ്ശി നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ഈ ഒരു ഭാഗത്തുകൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് വല്ലാതെ ദാഹിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കുടിക്കാനായിട്ട് കുറച്ച് വെള്ളം കിട്ടുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്.
വെള്ളം എടുക്കാനായിട്ട് നമ്മുടെ മന്ത്രവാദിനി അകത്തേക്ക് പോവാണ്. ഇവള് പോയ ഗ്യാപ്പിൽ ആ ഒരു സ്പെല്ല് കൈ കിട്ടിയ സാധനങ്ങൾ മുഴുവൻ ഉപയോഗിച്ചിട്ട് അത് നശിപ്പിക്കുന്നുണ്ട്. മന്ത്രവാദിനി ഇപ്പോ ഉള്ളിൽ നിന്ന് വെള്ളമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ആ ഒരു മുത്തശ്ശിയെ അവിടെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ വില്ലൻ ഇപ്പോ വീണ്ടും ഭൂതത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഉറങ്ങിക്കൊണ്ടിരുന്ന ഭൂതത്തിനെ കയ്യിലുണ്ടായിരുന്ന വടി വെച്ച് അടിച്ചെണീപ്പിക്കുകയാണ്. എനിക്ക് ഈ ഒരു രൂപം തീരെ പിടിക്കുന്നില്ല, എന്നെ പഴയ പോലെ മാറ്റാൻ പറയുന്നുണ്ട്. എന്നാൽ ഭൂതമാണെന്നുണ്ടെങ്കിൽ അവന് മാറ്റാനായിട്ട് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ വീക്കായിരുന്നതുകൊണ്ട് അത് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മാസ്റ്റർ, ഈ ഒരു പ്രാവശ്യം ഒരു എക്സ്ക്യൂസ് തരുമോ? നാളെ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ മാറ്റിക്കോളാം, ഈ ഒരു രാത്രി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. ഇവിടെ നമ്മുടെ എല്ലേനെ കാണിക്കുന്നുണ്ട്. അവൾ കയ്യിൽ ഒരു മരത്തിന്റെ പീസ് വെച്ചിട്ട് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഡോക്ടർ നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. നമ്മുടെ മന്ത്രവാദിനി ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പുതപ്പ് അയാളെ പുതപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹീറോയിൻ ഹീറോയുടെ മേത്ത് തല വെച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഹീറോയിന്റെ കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ വളരെ മോശമായി മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ആണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സമയത്താണ് നമ്മുടെ മന്ത്രവാദിനി കൊടുത്തിട്ടുള്ള ആ ഒരു മാമത്തിന്റെ കണ്ണീര് അതുള്ള കാര്യം നമ്മുടെ ഹീറോയിൻ ഓർമ്മ വരുന്നത്. അവളിപ്പോ അത് അവന്റെ കഴുത്തുനിന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് മാജിക്കിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ലല്ലോ. മന്ത്രവാദിനി പറഞ്ഞത് നല്ല രീതിയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്പെല്ലൊക്കെ വർക്ക് ആവാന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവളിപ്പോ മാജിക്കിൽ മുഴുവനായിട്ടും വിശ്വസിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വീണ്ടും പഴയ പോലെ ആവുമെന്ന് ഞാൻ നല്ല രീതിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞതിന് ശേഷം ആ ഒരു ബോട്ടിലുണ്ടായിരുന്ന മരുന്ന് അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അവന്റെ ഹാർട്ട് ബീറ്റ് മുഴുവനായിട്ട് നിന്നു പോവാണ്. ഇവന്റെ ഹാർട്ട് ബീറ്റ് നിന്ന സമയത്ത് അവൾ നല്ല രീതിയിൽ സാഡ് ആവുന്നുണ്ട്. ഭയങ്കര വിഷമത്തില് അവൾ അവന്റെ നെഞ്ചത്തേക്ക് ഭയങ്കരമായിട്ട് കുത്താണ്. കുറച്ചു നേരത്തിന് ശേഷം ഹീറോ പെട്ടെന്ന് എണീറ്റിരിക്കുകയാണ്. ആ ഒരു മാമത്തിന്റെ കണ്ണീരിലുണ്ടായിരുന്ന മാജിക് അത് വർക്കായിട്ടുണ്ട്. ഹീറോ അങ്ങനെ മൊത്തത്തിൽ ക്യൂർ ആയിട്ടുണ്ട്. അവന്റെ വയറ്റിലുണ്ടായിരുന്ന ആ ഒരു മുറിവും ഇപ്പൊ കാണുന്നില്ല. ഇവിടെ നമ്മുടെ മന്ത്രവാദിനിയും ഡോക്ടറും കൂടിയിട്ട് ഇവരുണ്ടാക്കി വെച്ചിട്ടുള്ള സ്പെല്ലെടുക്കാനായിട്ട് വന്നതാണ്. എന്നാൽ തുറന്നു നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും സ്പോയിലായിട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഇന്നലെ രാത്രി ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെയാണല്ലോ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതെങ്ങനെ സ്പോയിലായത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവരിപ്പോ നേരെ മാപ്പ് വെച്ചിട്ടുള്ള ആ ഒരു റൂമിലേക്ക് വരാണ്. ഒരു മാജിക്കൽ സ്പെല്ല് അതിന്റെ മുകളിലേക്ക് തളിക്കുന്നുണ്ട്. ടൈം റിവേഴ്സ് ചെയ്യുന്നത് പോലെ നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ആ ഒരു മാപ്പിൽ കാണിക്കുകയാണ്. നമ്മുടെ വില്ലൻ ഇവിടേക്ക് വന്നിട്ട് പോകുന്നത് പോലെ ആ ഒരു മാപ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് തലേദിവസം രാത്രി മുത്തശ്ശിയുടെ വേഷം കെട്ടി അവിടേക്ക് വന്നത് വില്ലൻ തന്നെയായിരുന്നു എന്ന് നമ്മുടെ മന്ത്രവാദിനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു കാര്യം അറിഞ്ഞ സമയത്ത് തന്നെ അവൾക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. വീണ്ടും ആ ഒരു സ്പെല്ല് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. എന്നാൽ അതിനു വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഇപ്പൊ എന്റെ കയ്യിലില്ല. എന്നാൽ നമുക്ക് അധികം നാൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനും സാധിക്കില്ല. എത്രയും പെട്ടെന്ന് ആ ഒരു സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യണമെന്ന് പറയാണ്. ഇവിടെ നമ്മുടെ കച്ചവടക്കാരൻ ഭൂതത്തോട് പറയാണ്, ഈ ഗ്രാമത്തിലുള്ള എല്ലാ ആളുകളുടെയും സ്വത്തും പണവും എല്ലാം തന്നെ എനിക്ക് വേണം. ഇവരെ കൂട്ടിയിട്ട് പോയിട്ട് എല്ലാം കളക്ട് ചെയ്തിട്ട് വരാൻ പറയാണ്. ഇപ്പൊ ഭൂതവും കച്ചവടക്കാരന്റെ സ്ഥലത്തുണ്ടായിരുന്ന ആ ഒരു ആളുകളെയും കൂട്ടിയിട്ട് വീണ്ടും ഇവരുടെ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന പൈസ അതുപോലെ മറ്റുള്ള വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തതിന് ശേഷം വീണ്ടും അവരെ കൂട്ടിയിട്ട് വില്ലന്റെ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇവിടെ നമ്മുടെ മന്ത്രവാദിനിക്കാണെന്നുണ്ടെങ്കിൽ ആ ഒരു മരുന്ന് തയ്യാറാക്കാനായിട്ട് അവസാനം ഒരു ഇൻഗ്രീഡിയന്റ് കൂടി ബാക്കിയുണ്ട്. അത് ഇവളുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പൊ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടർ പറയാണ്, നീ ആവശ്യപ്പെടുന്ന ആ ഒരു സാധനം അതെന്റെ കയ്യിലുണ്ട്. ഇപ്പൊ വേഗം അവരുടെ സ്ഥലത്തേക്ക് ഓടിപ്പോയിട്ട് ആ ഒരു മരുന്ന് ഇപ്പൊ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തില് എല്ലാ കാര്യങ്ങളും നമ്മുടെ വിച്ചിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ആ ഒരു മരുന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മരുന്നെല്ലാം ബോട്ടിൽ ഒഴിച്ചതിന് ശേഷം ഭൂതത്തിനെ പിടിക്കാനായിട്ട് അത് റെഡിയാക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയും ഹീറോയിനും കൂടിയിട്ട് ഈ ഒരു കച്ചവടക്കാരന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഒരു വണ്ടിയുടെ ബാക്കിൽ ഒളിഞ്ഞിരുന്നിട്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ആ ഒരു ഭൂതം അതിന്റെ മാജിക് ഉപയോഗിച്ചിട്ട് മുഴുവൻ ആളുകളെയും ഈ ഒരു സ്ഥലത്തേക്ക് കൂട്ടിയിട്ട് വന്നിട്ടുണ്ട്. ഭൂതം ഇപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതുപോലെ ഇവരുടെ മുഴുവൻ സമ്പാദ്യവും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരോടും അവരവരുടെ സാധനങ്ങൾ കൊടുക്കാൻ പറയാണ്. ഇപ്പൊ വില്ലൻ പറയാണ്, എനിക്കിനിയിപ്പോ ഇവരുടെ ആവശ്യമൊന്നുമില്ല, ഇവരെ എല്ലാവരും തന്നെ കല്ലാക്കി മാറ്റ് എന്ന ഭൂതം പറയാണ്, അതിനായിട്ട് ഒരുപാട് എനർജി ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും ഇവരെ കല്ലായിട്ട് മാറ്റണോ അങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് നീ എനിക്ക് ചെയ്തു തന്നാൽ മാത്രം മതി, ഇതേപോലെയുള്ള ചോദ്യങ്ങളൊന്നും നീ എന്നോട് ചോദിക്കാൻ പാടില്ല എന്ന് പറയാണ്. വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഭൂതം അതിന്റെ എനർജി യൂസ് ചെയ്തിട്ട് അവരെല്ലാരെയും കല്ലാക്കി മാറ്റാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഹീറോയും ഹീറോയിനും നല്ല രീതിയിൽ ഷോക്കാവുന്നുണ്ട്. അങ്ങനെ പേടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിന്റെ മുകളിൽ അവൾ ചവിട്ടി പോവാണ്. ഈ ഒരു ശബ്ദം ഇപ്പോൾ നമ്മുടെ വില്ലൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ആരോ ഇവിടെ ഉണ്ടെന്നുള്ളത് അവന് മനസ്സിലാവുകയാണ്. അവരാരാണെങ്കിലും അവരെ കണ്ടുപിടിക്കുന്നത് ഇപ്പൊ ഭൂതത്തിനോട് പറയുന്നുണ്ട്. ഭൂതം ഇപ്പോ അവന്റെ ശക്തികൾ ഉപയോഗിച്ചിട്ട് ഇവർ ഒളിച്ചിരുന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ആ ഒരു വണ്ടി അവിടുന്ന് വാനിഷ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഹീറോയും ഹീറോയിനും രണ്ടുപേരും രണ്ടുപേരും വില്ലന്റെ അടുത്ത് ട്രാപ്പായി പോകുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മന്ത്രവാദിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ ഒരു വിധത്തില് ആ ഒരു ബോട്ടിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് മൂടാനായിട്ട് ഒരു കോർക്ക് അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. നമ്മുടെ എല്ലാം ഇങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. എപ്പോ നോക്കിയിട്ടുണ്ടെങ്കിലും ഇവളൊരു തടിക്കഷ്ണത്തിന്റെ മുകളിൽ പണിഞ്ഞുകൊണ്ടിരിക്കാറില്ലേ, ആ ഒരു തടികഷ്ണം ഇപ്പൊ കോർക്കായിട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ അത് പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു കുപ്പിക്ക് മാച്ച് ആവുന്നുണ്ട്. മന്ത്രവാദിനി ഇപ്പോ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ട് അവളുടെ ശക്തികൾ ഉപയോഗിച്ചിട്ട് അത് നമ്മുടെ ഹീറോയിന്റെ കയ്യിലേക്ക് അയക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വില്ലനാണെന്നുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും കല്ലായിട്ട് മാറ്റാനായിട്ടുള്ള ഓർഡർ കൊടുക്കുന്നുണ്ട്. ഭൂതം ഇപ്പൊ തന്നെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവന്റെ ശക്തികൾ ഉപയോഗിച്ചിട്ട് ഇവരെയും കല്ലായിട്ട് മാറ്റാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഭൂതമാണെന്നുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഒരുപാട് മാജിക്കുകൾ ചെയ്തിട്ട് നല്ല രീതിയിൽ വീക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന്റെ മാജിക് ഇപ്പൊ ശരിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹീറോ ഇപ്പൊ പറയാണ്, നീ അവന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ഹീറോയും ഇപ്പൊ മുന്നോട്ടേക്ക് വന്നിട്ട് ഹീറോയും ഇപ്പൊ മുന്നോട്ടേക്ക് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ ഭൂതത്തിനെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ആക്കുന്നുണ്ട്. ഹീറോയിനിപ്പോ മെല്ലെ നടന്നിട്ട് നമ്മുടെ വില്ലന്റെ അടുത്തേക്ക് വരികയാണ്. അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മാമത്തിന്റെ കണ്ണീരില്ലേ, അത് ഇവളൊരു കർച്ചീഫിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ മെല്ലെ പോയിട്ട് ഈ ഒരു വില്ലന്റെ മുഖത്ത് തടവുകയാണ്. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നീ ഗോൾഡിന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ നീ ഇപ്പൊ ഗോൾഡായിട്ട് മാറാൻ പോവാണ്. ഇവളിത് പറഞ്ഞിട്ട് അധികം നേരം ആവുന്നതിന് മുന്നേ തന്നെ അവൻ മെല്ലെ മെല്ലെ ഗോൾഡായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൻ മുഴുവനായിട്ട് ഗോൾഡായിട്ട് മാറുകയാണ്. നമ്മുടെ മന്ത്രവാദിനി ഒരു സീനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഒരു ഭൂതത്തിന്റെ ബലം എന്ന് പറയുന്നത് അവരുടെ മാസ്റ്റർ ആണെന്നുള്ളത്. ഇപ്പൊ അവന്റെ മാസ്റ്റർ സ്വർണ്ണമായിട്ട് മാറിയതുകൊണ്ട് തന്നെ ഭൂതം നല്ല രീതിയിൽ വീണ്ടും കൺഫ്യൂസ്ഡ് ആവുകയാണ്, ഭയങ്കരമായിട്ട് വീക്ക് ആവുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോട്ടിൽ തുറക്കുന്നുണ്ട്.
അത് തുറന്ന സമയത്ത് തന്നെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന മാജിക് നമ്മുടെ ഭൂതത്തിനെ വീണ്ടും കുപ്പിയിലാക്കുകയാണ്. ഈ ഒരു ഭൂതം ഇതുപോലെ ലോക്കായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ അവിടെ കല്ലാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ? അവരെല്ലാവരും വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. എല്ലാവരും കൂടിയിട്ട് അവരവരുടെ സാധനങ്ങളും എടുത്ത് ഗോൾഡായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ കച്ചവടക്കാരനെ കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇപ്പൊ ഗ്രാമത്തിലേക്ക് ഇവരെത്തിയ സമയത്ത് തന്നെ ഹീറോയിൻ പറയാണ്, എനിക്കിപ്പോ പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്, ഞാൻ എന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് എന്റെ ഗ്രാമത്തിലേക്ക് പോവാന്ന് പറയാണ്. എന്നാൽ നമ്മുടെ ഡോക്ടർ വന്നിട്ട് നീ വീട്ടിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നിന്റെ അച്ഛൻ പണം തന്നിട്ടില്ലെങ്കിലും നിനക്ക് തീർച്ചയായിട്ടും ആ ഒരു കോഴ്സ് മുഴുവനായിട്ട് തീർത്തിട്ട് പോവാം, ഇനി മുന്നോട്ടേക്ക് നിനക്ക് എന്റെ അടുത്ത് ഫ്രീ ആയിട്ട് തന്നെ ട്രെയിനിങ് എടുക്കാന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയ്ക്കും ഹാപ്പി ആവാണ്. ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഹീറോയിനെ പ്രപ്പോസ് ചെയ്തിട്ട് ഇപ്പൊ കിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഭൂതം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി എൻഡിങ് കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഞാൻ ഇപ്പോഴും ട്രാപ്ഡായി കിടക്കുകയാണ്. ഇത് കേട്ട സമയത്ത് ചില നിബന്ധനകളൊക്കെ വെച്ചിട്ട് അവനിപ്പോ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ ഡോക്ടറിന് വേണ്ടിയിട്ട് ഭൂതം ഇപ്പൊ നല്ല കുട്ടിയായിട്ട് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.